വേഗം ടാ ഒഴിക്കല്ലേ ദിവതി പിടിക്കല്ലേ എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ വണ്ടി നാക്കിന്റെ മർമ്മത്ത് തേ അയ്യ എന്തു ചെയ്തത് ഇത്തിരി തോട കൂടി ആ ഒഴി ഒഴി എന്റെ അച്ഛൻറെ അച്ചാറ് അച്ചാർ അച്ചാർ വേണത്തില്ല ആ മിൾച്ചയാണ് അപ്പൊ ഇല്ലാത്ത വെടിയച്ചക്ക കേക്കും എന്നാ പിന്നെ കിടന്നുറങ്ങി കൂടാ எந்து பட்டி ரமணா ஐயோ பாவம் போட்ட போட்ட அங்கன அவنده மேல் சுச்சி போய் எங்க அப்படி பேகலாம் ஒச்ச வைக்கடா பாட்டி ஓகே